നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കൺസിഡറേഷന് കുറുകെ നിർമ്മിക്കുന്ന തിരുനാവായ തവനൂർ പാലത്തിന്റെ നിലവിലെ അലൈൻമെന്റ് മാറ്റാതെ പണി തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് ബി.ജെ.പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
കേളപ്പൻ. അതുകൊണ്ട് ആ കേളപ്പനെ ഇല്ലാണ്ടാക്കണം. കേളപ്പന്റെ ഒന്നും വരാൻ പാടില്ല. കേളപ്പന്റെ സ്മാരകം വേണ്ട, കേളപ്പന്റെ സ്കൂള് വേണ്ട, കേളപ്പന്റെ ശാന്തിഘട്ട് വേണ്ട, കേളപ്പനേ വേണ്ട. ഇതൊക്കെ പറയുമ്പോൾ മിണ്ടാതിരിക്കുന്ന കുറെ കേളപ്പൻ അനുകൂലികളുണ്ട്. അതാണ് സർവോദയ മണ്ഡലം. ഞാൻ അവരെ കുറിച്ചൊന്നും പറയില്ല, കാരണം അവർക്ക് ശക്തിയില്ല. പക്ഷേ ശക്തിയുള്ളവര് നല്ല മുഖത്ത് നല്ല അന്തസ്സായിട്ട് മീശ മുളച്ച, ഇനി മീശ മുളച്ച ആണുങ്ങളൊക്കെ മാറി നിൽക്കട്ടെ, അതിനേക്കാളപ്പുറം ചാണകത്തിൽ ചൂലുകൊണ്ട് കെ.ടി. ജലീലിന്റെ മുഖത്തടിക്കാൻ പറ്റിയ മഹിളകൾ ഈ പാർട്ടിയിലുണ്ട് എന്നറിയുക. മിസ്റ്റർ കെ.ടി. ജലീൽ, 1921-ലെ ഹിന്ദുക്കൾ മീശ മുളയ്ക്കാത്ത ഹിന്ദുക്കളായിരുന്നു. ഇന്ന് ആർഎസ്എസിന്റെ കൂടെയുള്ള, ബിജെപിയുടെ കൂടെയുള്ള ഹിന്ദുക്കളാണ് ഈ നാട്ടിലുള്ളത്. അനുവദിക്കില്ല. ഇതെന്ത് മര്യാദകേടാണ്? ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഈ മലപ്പുറത്തിന് വേണ്ടി തന്നെയാണ് എഴുതിയത്. മലപ്പുറം ഇന്നലെ, ഇന്ന്, നാളെ. ആ പുസ്തകത്തില് അതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കാൻ വന്നപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്. വാസ്തവത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരല്ല, തൃശ്ശൂരല്ല ആകേണ്ടത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാകേണ്ടത് ഈ മലപ്പുറം ജില്ലയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന മഹാശൃംഖലയുടെ, വേദിക സംസ്കാരത്തിന്റെ മഹാശൃംഖലയുടെ ഒരു പ്രധാന കണ്ണിയാണ് ഈ മലപ്പുറം ജില്ല. ഈ ബ്രഹ്മ വിഷ്ണു ക്ഷേത്രം, അതിലെ ബ്രഹ്മാവിന്റെ ക്ഷേത്രം കേരളത്തിൽ വേറെ ഇല്ല. ഇന്ത്യയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത് പരിശോധിച്ചപ്പോ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബ്രഹ്മാവിന്റെ ഒരു ക്ഷേത്രമുള്ളത് മധ്യപ്രദേശിലാണ്. ഈ സൗത്ത് ഇന്ത്യയിൽ, കേരളത്തിൽ ബ്രഹ്മാവിന്റെ ക്ഷേത്രമുള്ളത് ഈ തവനൂരിൽ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങൾ അറിയണമത്.
പൊതുമരാമത്ത് മന്ത്രിയുടെ ഉദ്ഘാടന വേദിയിലേക്ക് ബിജെപി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ്, നട്ടെല്ലില്ല കോൺഗ്രസ്. മാറി മാറി ഭരിക്കുമ്പോൾ, മാറി മാറി ഭരിക്കുമ്പോൾ.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബി.
ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പവിത്രത തകർത്തും കേളപ്പജിയുടെ സ്മാരകങ്ങൾ ഇല്ലാതാക്കിയും പാലം നിർമ്മിക്കണമെന്ന നിർബന്ധ ബുദ്ധി സർക്കാർ ഉപേക്ഷിക്കണം. മെട്രോമാൻ ഇ ശ്രീധരൻ നൽകിയ ബദൽ അലൈൻമെന്റ് നടപ്പിലാക്കിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കും. സർക്കാരിന് ഭൂമി ഏറ്റെടുക്കുന്നതടക്കമുള്ള അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാവില്ല. എന്നിട്ടും സർക്കാർ തയ്യാറാവാത്തത് തവനൂരിന്റെ സാംസ്കാരിക തനിമ തകർക്കാനുള്ള ഗൂഢനീക്കമുള്ളതുകൊണ്ടാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ കരാറ് നൽകിയതിനു പിന്നിലും ഭൂമി ഏറ്റെടുക്കുന്നതിലും വൻ അഴിമതിയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അധ്യക്ഷനായി. നേതാക്കളായ V Unnikrishnan, K K Surendran, V T Jayaprakash, Raveendran Chakkoth, P P Ganesan, Manoj Parassery, P C Narayanan, Sasi Pararambath, K P Subramanian, K Girish Kumar, Ajesh Ambat, K T Anilkumar, Rama Shaji, V V Bhaskaran, Suneesh Kadakassery തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunchan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.